ഹായ്, ഹലോ. ഒരുപാട് ആൾക്കാർ എന്നോട് ഒരു ചോദ്യം കുറെ നാൾ കൊണ്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. അതിനൊരു ആൻസർ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
സിനിമാ താരത്തെ പോലെ തന്നെ അല്ലെങ്കിൽ അതിൽ ഒരുപടി മുകളിൽ തന്നെയാണ് സീരിയൽ താരങ്ങൾക്ക് മലയാളി പ്രേക്ഷകരുടെ മനസ്സിലുള്ള സ്ഥാനം. കുടുംബ പ്രേക്ഷകർ ഏറെ സ്നേഹിക്കുന്ന ഒരുപാട് സീരിയൽ താരങ്ങളുണ്ട്. മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന താരജോഡികൾ തന്നെയാണ് യുവ കൃഷ്ണയും മൃദുല വിജയും. ഇരുവർക്കും ഒരു യൂട്യൂബ് ചാനൽ ഉള്ളത് കൊണ്ട് തന്നെ തങ്ങളുടെ ജീവിതത്തിലെ നല്ല വിശേഷങ്ങളെല്ലാം തന്നെ താരങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കാറുണ്ട്. ഇവരെ പോലെ തന്നെ കുടുംബ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള താരം തന്നെയാണ് കുടുംബവിളക്ക് എന്ന സീരിയലിലൂടെ ശീതൾ എന്ന വേഷത്തിലൂടെ മലയാളി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ മൃദുലയുടെ അനുജത്തി പാർവതിയെ. കുറച്ചു നാളുകളെ ശീതളായി മിനിസ്ക്രീനിൽ തിളങ്ങിയിട്ടുള്ളൂവെങ്കിലും പാർവതി മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഒരു സ്ഥാനം നേടിയിട്ടുണ്ട്. കുടുംബവിളക്കിലെ തന്നെ ക്യാമറാമാനായ അരുണിനെയായിരുന്നു പാർവതി വിവാഹം കഴിച്ചത്. അതൊരു പ്രണയവിവാഹമായിരുന്നു. പ്രണയവിവാഹമായതുകൊണ്ട് തന്നെ വീട്ടുകാരുടെ സമ്മതമില്ലാത്ത ഒരു വിവാഹം തന്നെയായിരുന്നു അത്. അതിനുശേഷം പല പ്രശ്നങ്ങളും കുടുംബത്തിലുണ്ടായി.
പാർവതിക്കും അരുണിനും ഒരു പെൺകുഞ്ഞാണുള്ളത്. പാർവതിക്ക് സ്വന്തമായൊരു യൂട്യൂബ് ചാനലുമുണ്ട്. തങ്ങളുടെ വിശേഷങ്ങളെല്ലാം തന്നെ യൂട്യൂബ് ചാനൽ വഴി പാർവതി പങ്കിടാറുണ്ട്. ആദ്യമൊക്കെ വീഡിയോയിൽ അരുൺ ഉണ്ടാകാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ചു നാളുകളായി തന്റെ വീഡിയോയിലൊന്നും അരുണിനെ കാണാതെയായപ്പോൾ പ്രേക്ഷകർ തിരക്കാൻ തുടങ്ങി.
മാത്രമല്ല, കുറേ കാലമായി ബ്രേക്കെടുത്തിരുന്ന സീരിയൽ രംഗത്തേക്ക് വീണ്ടും പാർവതി എത്തിയിരിക്കുകയാണ്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന മാനത്തെ കൊട്ടാരം എന്ന സീരിയലിലൂടെയാണ് പാർവതിയുടെ തിരിച്ചുവരവ്. യൂട്യൂബ് ചാനലിൽ പങ്കിടുന്ന വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് അരുണിനെ തിരക്കുന്നത്. എന്നാൽ ഇതുവരെ ഒരു പ്രതികരണവും പാർവതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.